അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വേദിയിലെ എം ജി എം നേതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ മഹത്തായ അനുഗ്രഹത്താൽ എനിക്ക് തോന്നുന്നു എറണാകുളം ജില്ലയിലെ എം ജി എമ്മിൻ്റെ നാലാമത് ജില്ലാ സമ്മേളനമാണ്. എന്തായാലും വളരെ വിജയകരമായി ഈ സമ്മേളനം നടത്താൻ നമുക്ക് കഴിഞ്ഞു. നേരത്തെ എനിക്ക് മുമ്പ് മുഖ്യ പ്രഭാഷണം നടത്തിയ സഹോദരി സൂചിപ്പിച്ചതുപോലെ നമ്മൾ സഹോദരിമാർ വിചാരിച്ചാൽ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ സദസ്സ് എന്ന് പറയുന്നത്. മിക്കവാറും യൂണിറ്റുകളിലും മണ്ഡലങ്ങളിലും സന്ദർശനം നടത്തി ഉറങ്ങിക്കിടന്നവരെ പൂർണ്ണമായി ഉണർത്തിയതിനു ശേഷം അവരുടെ ഒരു കൂട്ടായ്മ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. വളരെ പ്രയോജനപ്രദമായ ഒരു കൂട്ടായ്മ തന്നെയാണത്. നേരത്തെ സജന പറഞ്ഞതുപോലെ പ്രബോധന രംഗത്ത് സഹോദരിമാർക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നുബുവ്വത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലും അതിനെ തുടർന്നുമുള്ള ഓരോ സംഭവങ്ങളും നമുക്ക് നോക്കിയാൽ അവിടെ ഖദീജ ബീവിയുടെ പ്രസക്തി, പ്രബോധന രംഗത്ത് ഖദീജ ബീവി സഹിച്ച ത്യാഗങ്ങൾ, ഇങ്ങോട്ട് വളർന്നു കൊണ്ട് പോന്ന് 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 ഒരുപാട് പ്രവാചക കാലഘട്ടത്തിൽ ജീവിച്ചിരുന്ന സഹാബി വനിതകൾ, അവരുടെ ത്യാഗങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരെല്ലാം മൈക്ക് കെട്ടി വഅള് പറഞ്ഞുകൊണ്ടല്ല ആളുകളെ ക്ഷണിച്ചത്, മറിച്ച് പ്രബോധന വീഥിയിൽ അവർക്ക് കഴിയാവുന്നത്ര സഹായങ്ങൾ ചെയ്തുകൊണ്ടാണ് അവർ ആ പ്രബോധന രംഗത്ത് അവരുടെ വ്യക്തിത്വം നിലനിർത്തിയത് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ എം ജി എമ്മിനും സ്റ്റുഡൻസ് വിങ്ങിനും ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. വർത്തമാന കാലഘട്ടം നമ്മളോട് ഒരുപാട് കാര്യങ്ങൾ ആവശ്യപ്പെടുകയും ചെയ്യുന്നുണ്ട്. ആ രംഗത്ത് ഉയർന്ന് പ്രവർത്തിക്കുവാനും അതേപോലെ മാതൃകാപരമായി പ്രവർത്തിക്കുവാനും എം ജി എമ്മിന് കഴിയട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഏതാണ്ട് കോതമംഗലത്തിൻ്റെ അങ്ങേയറ്റം വടാട്ടുപാറയിൽ നിന്ന് തുടങ്ങി ഈ കൊച്ചിയുടെ കടൽ, അറബിക്കടലിൻ്റെ ഈ അറ്റം വരെയുള്ള സ്ഥലത്ത് നിന്ന് ഇത്രയും ആളുകളെ സംഘടിപ്പിച്ച് ഇങ്ങനെ ഒരു സമ്മേളനം നടത്തിയ എം ജി എം എറണാകുളം ജില്ലാ കമ്മിറ്റിയെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ടും അള്ളാഹു കൂടുതൽ കൂടുതൽ പ്രവർത്തിക്കാൻ അവസരം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.